ഈശ്വരാ.
ഡി, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മറ്റുള്ളവർ സംസാരിക്കുന്നത് ഒളിഞ്ഞെന്ന് കേൾക്കരുതെന്ന്. ഇതൊരു വൃത്തികെട്ട സ്വഭാവമാണ്. നമ്മൾ സംസാരിക്കുന്നത് അവർ ഒളിഞ്ഞെന്ന് കേട്ടാലോ നിനക്കിഷ്ടപ്പെടുവോ?
പിന്നെ എന്നെക്കുറിച്ച് അവരെന്തൊക്കെയാ പറഞ്ഞുണ്ടാക്കുന്നതെന്ന് എനിക്കറിയണ്ടേ?
ഓ, നീ അവരെക്കുറിച്ചൊന്നും പറയാറില്ലല്ലോ. ഹോ.
ദേ, ഒരുപാട് ഗുണദോഷമൊന്നും വേണ്ട, അങ്ങോട്ട് ചെല്ല്.
നീ എന്തിനാ ഇവിടെ ഇപ്പോൾ വിനീതയുടെ കാര്യം സംസാരിച്ചത്? ഉള്ള സ്വസ്ഥത കൂടി നശിച്ചു.
പിന്നെ നിന്റെ അമ്മയോടും അമ്മമ്മയോടും ഞാൻ കള്ളം പറയണോ? സത്യം ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ പറഞ്ഞില്ലെങ്കിൽ അവരറിയും. അന്യനാട്ടിലൊന്നുമല്ലല്ലോ അവർ താമസിക്കുന്നത്, ഈ നാട്ടിൽ തന്നെയല്ലേ.
ആട്ടെ, തള്ള എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ. മുരളി എങ്ങനാ? അവൻ അവളെ ഇഷ്ടമാണോ?
അവൻ വളരെ നല്ല പയ്യനാണ്. മിമിക്രിയൊക്കെ കാണിച്ച് അവനവളെ ചിരിപ്പിക്കും. പക്ഷേ തള്ളെ അവനും പേടിയാണ്. അതായത് അവൻ എത്ര ശ്രമിച്ചാലും ആ ലൗഡ് സ്പീക്കറിന്റെ വോളിയം കുറയ്ക്കാൻ പറ്റത്തില്ലെന്നർത്ഥം.
ഈശ്വര, ആ നരകത്തിൽ നിന്ന് എൻ്റെ കുഞ്ഞിനെ എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുത്തുക?
ഒന്ന് നിന്നേ. ഈ ഓട്ടോറിക്ഷ ഓടിക്കുന്ന മുരളിയുടെ വീടേതാ? ഈ ഇടയ്ക്കിടയ്ക്ക് മിമിക്രിക്കും പോകുന്ന പാർട്ടിയാ.
അത് ആ കാണുന്ന ചെറിയ ഇടവഴിയിലൂടെ ചെല്ലുന്നത് അവന്റെ വീട്ടുമുറ്റത്തേക്കാ. പക്ഷെ ഇപ്പൊ അവനവിടെ കാണത്തില്ല, ഓട്ടം പോയി കാണും.
അത് സാരമില്ല, എനിക്ക് മുരളിയെ കാണാൻ നിർബന്ധമില്ല.
പിന്നെ ആരെയാ നിങ്ങൾക്ക് കാണേണ്ടത്? അവന്റെ തള്ള നാരായണിയെ. ഈ സമയത്ത് അവരും അവിടെ കാണത്തില്ല, ചന്തയിൽ പോയി കാണും.
ഈ കാണുന്ന ഇടവഴിയല്ലേ?
അതെ അതെ അതെ.
ഓ ശരി.
ഓ ആയിക്കോട്ടെ.
എടി, ഇങ്ങോട്ടും നോക്കിക്കേ. ഒരു തടിമാടൻ ആമ്പ്രന്നോൻ കള്ളനെ പോലെ വന്ന് കതകില് തട്ടുന്നു. വെറുതെ അല്ല നാരായണി ചേച്ചി കതക് പൂട്ടി താക്കോലുമായി പോണത്. മോനും തള്ളേം വീട്ടിൽ നിന്ന് പോയിട്ട് അരമണിക്കൂറേ ആയുള്ളൂ.
വിനീതേ, മോളെ വിനീതെ, കഥ ഓർക്ക്. നിന്റെ സുനിച്ചേട്ടനാ വന്നിരിക്കുന്നത്. അപ്പുക്കുട്ടൻ വന്ന് നിന്റെ ഇവിടുത്തെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞു. കേട്ടിട്ട് എനിക്ക് സഹിച്ചില്ല. ഞാനും കൂടി അറിഞ്ഞു നടത്തിയ കല്യാണമല്ലേ ഇത്. നിന്നെ കണ്ട് സത്യസ്ഥിതി അറിയാനാ ഞാൻ വന്നത്. വിനീതേ, മോളെ വാതിൽ ഓർക്ക്.
വാതിൽ തുറക്ക് വിനീതേ, എനിക്ക് നിന്നോട് സംസാരിക്കണം.
എങ്ങനെ തുറക്കാനാ? എന്നെ അകത്തിട്ട് പൂട്ടി താക്കോലും മടി തിരികെ ആ തള്ള കച്ചവടത്തിന് പോകുന്നത്.
പൂട്ടിയടാ നീ തടവുള്ളിയാ? ഈ കൊള്ളരായ്മയ്ക്ക് നിന്റെ ഭർത്താവും കൂട്ടിരിക്കുകയാണോ? എന്താ അമ്മയും മോനും വിചാരിച്ചിരിക്കുന്നത്? നിനക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലെന്നോ? എങ്കിലും ഒന്ന് കാണണമല്ലോ.
ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി സുനിച്ചേട്ടാ. എന്റെ ജീവിതം നശിച്ചു. കഴുത്തി കിടക്കുന്ന ഈ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്നാ ഞാൻ വിചാരിക്കുന്നത്.
അവള് പറഞ്ഞത് കേട്ടോ, കഴുത്തിൽ കിടക്കുന്ന താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് അവന്റെ കൂടെ ഇറങ്ങിച്ചെല്ലാന്ന്. അവള് പിഴ തന്നെ, ഒന്നാം തരം പിഴ.
നാരായണി ചേച്ചി വീട് തുറന്നു മലർത്തിയിട്ടിട്ട് പോയിരുന്നെങ്കി ഈ സമയം കൊണ്ട് അവിടെ എന്തൊക്കെ നടക്കുമായിരുന്നു.
അവര് നല്ല ബുദ്ധിയുള്ള സ്ത്രീയല്ലേ.
മീനേ,
എടാ എടാ, ലൗഡ് സ്പീക്കർ നാരായണി വരുന്നു.
മീന് മീനേ, മീനേ, മീന് മീനേ.
ലൗഡ് സ്പീക്കറേ,
മൊട്ടേന്ന് വിരിഞ്ഞില്ല, അതിനു മുമ്പേ കൂമ്പ് വാടി തുടങ്ങി. ആ സത്തുക്കള് നിന്നെയൊക്കെ പറ്റി നാട് നശിപ്പിച്ച തള്ളെ പോയി വിളിക്കട ഇരട്ട പേര്. തന്തയ്ക്ക് മുമ്പുണ്ടായ അശ്രീകരങ്ങള്.
നാരായണി ചേച്ചി, നല്ല തണ്ടും തടിയുള്ള ഒരു ചെറുപ്പക്കാരൻ ഇപ്പൊ ദേ നിങ്ങളെ വീട്ടിലേക്ക് കയറിപ്പോയി.
എന്താ
എന്നോടാ വഴി ചോദിച്ചത്. മുരളി ഓട്ടം പോയി കാണുമെന്ന് ഞാൻ പറഞ്ഞപ്പോ എനിക്ക് മുരളി അല്ല കാണേണ്ടതെന്ന് അയാൾ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു?
ഓ,
എങ്കി അവൻ ആരാണെന്ന് നോക്കിയിട്ട് തന്നെ കാര്യം. എന്റെ വയ്യാത്ത കാലും കൊണ്ട് ഇന്ന് ഞാൻ അവളെ ശരിയാക്കിയിട്ട് തന്നെ കാര്യം. ആഹാ,
എന്റെ പൊന്നുമോളെ, നിന്റെ ഈ സ്ഥിതി കണ്ടും എന്റെ ശരീരമൊക്കെ അങ്ങ് പെരുത്ത് കയറുക. ഒരൊറ്റ ചവിട്ടിന് ഈ കഥ തല്ലിപ്പൊളിക്കാൻ എനിക്ക് കഴിയും. ആ തള്ളക്കളവിയുടെ ഒരു പൂട്ട് ഇത് തുറക്കാൻ എനിക്ക് താക്കോലൊന്നും വേണ്ട, എന്റെ ഈ കാല് മതി.
ആ പിടിച്ചു പിടിച്ചു പിടിച്ചു. എന്റെ മരുമോളെ ഞാൻ തൊണ്ടി സഹിതം പിടിച്ചു. എടാ, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ എന്റെ വീടിന്റെ കതക് ചവിട്ടി പൊളിക്ക്. എന്നിട്ട് എന്റെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഇവളെ വിളിച്ചിറക്കി കൊണ്ടുപോ.
വിനിതേ, ഇവരാണോ ആ മീൻകാരിത്തള്ള?
അതെ, നാക്കെടുത്ത ഇവർ അനാവശ്യം പറയൂ.
ഇവരുടെ നാക്കിന്റെ ഗുരുവിപ്പ് ഞാനും നിർത്തിത്തരാം. തള്ളേ, ഞാൻ ആരാണെന്നറിയാവോ?
അതറിയാൻ എന്തിരിക്കുന്നു? ഇവളുടെ പറ്റുപടിയിൽ ഒരുത്തൻ. ഞാനും എന്റെ ചെറുക്കനും വീട്ടിലില്ലാത്ത സമയം നോക്കി ശൃംഗരിക്കാൻ വന്നു. ഇത് നേരത്തെ അറിയാവുന്നതുകൊണ്ടാടാ ഞാൻ വീടും പൂട്ടി താക്കോലും കൊണ്ടുപോയത്.
ഛീ, നിർത്തുകളേ. എന്റെ അമ്മയുടെ പ്രായമുണ്ട് നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആ പുഴുത്ത നാക്ക് ഞാൻ പിഴുതെടുത്തേനെ. ഞാനാണ് സുനിൽ, ഗൾഫ് സുനിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകനടക്കം ഈ നാട്ടിലുള്ള എല്ലാ ഓട്ടോറിക്ഷക്കാരും അണി അണിയായി അറ്റൻഷൻ അടിച്ചു വയ്ക്കും. വിനിതയുടെ ചേച്ചി വനജയുടെ ഭർത്താവാണ് ഞാൻ. ഇവളെ എന്റെ ഭാര്യയുടെ അനിയത്തി മാത്രമല്ല, എന്റെ അമ്മാവന്റെ മകളും കൂടിയാ.
എന്റെ അനിയത്തിയുടെ കണ്ണീന്ന് ഒരു തുള്ളി കണ്ണീര് വീണ നിങ്ങളുടെ കണ്ണീന്ന് 10 തുള്ളി ചോരയെങ്കിലും ഞാൻ വീഴ്ത്തിയിരിക്കും. മര്യാദയ്ക്ക് ഈ കഥ തുറന്ന് എന്റെ അനിയത്തിയെ സ്വന്തമാക്ക്. ആ വേഗാട്ടെ.
ആഹാ. എടി, ഇങ്ങോട്ട് ഇറങ്ങി വാടി, ഇങ്ങോട്ട് ഇറങ്ങി വാടി. ശരിയാണോ ഇവൻ പറയുന്നത്? ഇവൻ നിന്റെ ചേച്ചിയുടെ നായരാണോ?
അതെ, സുനിച്ചേട്ട എനിക്ക് സമ്മാനമായിട്ട് തന്ന സ്വർണ്ണമാലയാ നിങ്ങൾ എന്റെ കഴുത്തിൽ നിന്ന് ഊരിയെടുത്തത്.
എന്ത്? ഞാൻ എന്റെ മോക്ക് തന്ന സ്വർണ്ണമാല ഇവർ ഊരിയെടുത്തുന്നോ? മര്യാദയ്ക്ക് ആ മാല എടുത്ത് വിനീതയ്ക്ക് തിരിച്ചു കൊടുക്ക. ഇവളുടെ കഴുത്തി കിടക്കുന്ന മാല ഊരിയെടുക്കാൻ നിങ്ങൾക്ക് എന്താ അവകാശം?
ഇപ്പം ഞാൻ ഇവളുടെ അമ്മായിയമ്മയാ, അത് തന്നെയാ എന്റെ അവകാശം. ആ, ഒരു കാര്യം ചെയ്യ്, നീ ഇവളെ വിളിച്ചോണ്ട് പോ. എന്നിട്ട് ബന്ധമൊഴിഞ്ഞതാ. ഞാൻ ആ മാല രണ്ടും തിരിച്ചു തന്നേക്കാം. 50,000 രൂപയും കൂടെ 10 പവനും സ്ത്രീധനം ഉറപ്പിച്ച ചെറുക്കനാ ഇവള് തട്ടിയെടുത്തത്. ഒന്നുകിൽ 50,000 രൂപയും ഞാൻ ഊരി മേടിച്ച മാലയുടെ ബാക്കി സ്വർണം നീ കൊണ്ടുവന്ന് തരണം. ഇല്ലെങ്കിൽ ഇവളെ ഈ നിമിഷം വിളിച്ചോണ്ട് പോണം.
50,000, അതിന്റെ കൂടെ ഒരു പൂജ്യം കൂടിട്ട് 5 ലക്ഷം തരാൻ കഴിവുള്ളവനാണ് ഈ ഗൾഫ് സുനിൽ. പക്ഷെ എന്ത് ചെയ്യാ, എന്റെ കഷ്ടകാലം, ഞാൻ നാട്ടിലായി പോയില്ലേ.
സാരമില്ല, തിരിച്ച് ഗൾഫിൽ ചെന്നിട്ട് കമ്പിയായിട്ടോ മണിയോടായിട്ടോ അയച്ചു തന്നാ മതി.
ഛേ, വകതിരിവില്ലാത്ത സ്ത്രീ. നിങ്ങളോട് സംസാരിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഞാൻ മുരളിയോട് ചോദിച്ചോളാം. അവന് നട്ടല്ലുണ്ടെങ്കിൽ എന്റെ കുട്ടിയെ വിളിച്ച് വേറൊരു വീടെടുത്ത് താമസിക്കണം. അല്ലാതെ തള്ളയുടെ കൂടെ ചേർന്ന് എന്റെ അനിയത്തിയെ വേദനിപ്പിക്കാനാണ് അവന്റെ ഭാവമെങ്കിൽ പിന്നെ ഈ സ്ഥലത്ത് അവൻ ആട്ടോ ഓടിക്കത്തില്ല. പാർവതി പുത്തനാറിലെ നാർന്ന ചേറിലേക്ക് അവനെ അവന്റെ ഓട്ടോയും ഞാൻ വലിച്ചെറിയും. കാണിച്ചു തരാം കേട്ടോ. മോള് ധൈര്യമായിട്ടിരിക്കേ.
എടി, വേഗം വേഷം മാറ്റടി. ഹാ, അല്ലെങ്കിൽ വേണ്ട, ഇത് തന്നെ മതി. നീ എൻ്റെ കൂടെ വാ. ഞാൻ വീട്ടിലില്ലാത്ത സമയത്ത് നീ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കണ്ട.
വിഷ്ണു കണ്ടെടുത്ത ഈ പഴയ പ്രോമിസറി നോട്ടിന്റെ പിന്നിൽ ഒരു വലിയ ദുരൂഹതയുണ്ട്. കടം കൊടുത്തിരുന്നയാൾ കടക്കാരനായി മാറിയതെങ്ങനെ? വളരെ പെട്ടെന്നാണ് ദത്തൻ മുതലാളിയായത്. ദത്തൻ അബ്കാരി ബിസിനസ്സിൽ ഇറങ്ങിയത് 1975-ലാണ്. ആ സമയത്ത് രവി ദത്തന് പണം കടം കൊടുത്തു. ഇപ്പോഴാകട്ടെ നിങ്ങളുടെ കുടുംബം 2 കോടിയിലധികം രൂപ അങ്ങോട്ട് കൊടുക്കാനുണ്ടെന്ന് അയാൾ പറയുന്നു. ശരിക്കും ഒരു കടങ്കഥ.
എനിക്കറിയാം, അവസാന കാലത്ത് ദത്തനങ്ങൾ പറയുന്നത് എന്തും അച്ഛൻ അനുസരിക്കുമായിരുന്നു. അച്ഛന് സ്വന്തമായ അഭിപ്രായമേ ഉണ്ടായിരുന്നില്ല. ബിസിനസ്സിൽ കടം കൊടുത്ത് അയാൾ പിടിമുറുക്കിയെന്നാണ് ഞാനും അമ്മയും കരുതിയിരുന്നത്.
അച്ഛൻ മരിച്ചപ്പോൾ ഗത്യന്തരമില്ലാതെ അമ്മ അയാളുടെ സഹായം തന്നെ തേടി. ഒടുവിൽ ഇങ്ങനെയൊക്കെയായി.
എനിക്കൊരു സംശയം, ദത്തൻ അമൃതയുടെ അച്ഛനെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നോ?
എന്റെ അച്ഛനെ അയാൾ എന്തിന് ബ്ലാക്ക്മെയിൽ ചെയ്യണം?
പറയാം. ഞാനിപ്പോൾ രവീന്ദ്രനാഥിനെ കാണുന്നത് മകൾ അമൃതയുടെ കണ്ണിലൂടെയല്ല, ഒരു ക്രിമിനൽ വക്കീലിന്റെ കാഴ്ചപ്പാടിലാണ്. അമൃതയുടെ അച്ഛനെ സംബന്ധിക്കുന്ന ഒരു വലിയ രഹസ്യം ദത്തൻ അറിയാമെന്ന് വയ്ക്കുക. രവീന്ദ്രന്റെ സൽപ്പേരിന് കളങ്കം വരുത്തുന്നതാണ് ആ രഹസ്യമെന്നും വയ്ക്കുക. ഭാര്യയും മക്കളും നാട്ടുകാരും ആ രഹസ്യം അറിയരുതെന്ന് രവീന്ദ്രന് നിർബന്ധമുണ്ടായിരുന്നു. ദത്തൻ അത് പുറത്തു കൊണ്ടുവരാതിരിക്കാൻ രവീന്ദ്രനാഥ് അയാൾ പറഞ്ഞതെല്ലാം അനുസരിച്ചു. അപമാനഭയവും ദത്തന്റെ അത്യാഗ്രഹവും തന്നെയായിരിക്കാം അമൃതയുടെ അച്ഛനെ മരണത്തിലേക്ക് നയിച്ചത്.
എന്റെ അച്ഛന് അങ്ങനൊരു രഹസ്യമുണ്ടാവാൻ വഴിയില്ല. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ആളാ എന്റെ അച്ഛൻ.
അറിയാതെയും തെറ്റ് ചെയ്യാമല്ലോ. തെറ്റിലേക്ക് വലിച്ചിഴക്കപ്പെട്ടതാണെങ്കിലോ?
ഈശ്വര,
ഒരു നല്ല മകൾക്ക് ഒരിക്കലും സ്വന്തം അച്ഛനെ തെറ്റുകാരനായി സങ്കല്പിക്കാൻ സാധ്യമല്ല. പക്ഷേ ഓരോ വ്യക്തിക്കും അയാളുടേതായ ഒരു സ്വകാര്യ വൃത്തമുണ്ടായിരിക്കും. അത് ആ വ്യക്തിക്ക് മാത്രമേ കാണാൻ കഴിയൂ. അച്ഛന് മാത്രമല്ല, അമ്മയ്ക്കും മകൾക്കുമൊക്കെയുണ്ട് മനസ്സിനകത്തൊരു മനസ്സ്. അമൃതയ്ക്ക് വിഷമം തോന്നരുത്. ഞാൻ മിസ്റ്റർ രവീന്ദ്രനാഥിൽ ദോഷം കാണാൻ ശ്രമിക്കുകയല്ല. ദത്തന്റെ എക്സ്പ്ലോയിറ്റേഷന് മുന്നിൽ രവീന്ദ്രൻ നിസ്സഹായനായി നിന്നുപോയിട്ടുണ്ടെന്നുള്ളത് വ്യക്തം. അതിനൊരു കാരണം വേണ്ടേ? ദത്തൻ അമൃതയുടെ അച്ഛനെ ഏതോ ഊരാക്കുടുക്കിൽപ്പെടുത്തിയിട്ടുണ്ട്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
ഞാൻ പോയിട്ട് വരാം.
ആ.
വക്കീലിന്റെ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഏത് നിമിഷവും നീ ആലോചനയിൽ തന്നെ. എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ദത്തന്റെ നോട്ടീസിന് അയ്യർ സാർ മറുനോട്ടീസ് അയക്കും.
അതെനിക്കറിയാവുന്ന കാര്യല്ലേ. അദ്ദേഹം മറ്റെന്തെങ്കിലും പറഞ്ഞു കാണും. ഇല്ലെങ്കിൽ നീ എന്തിനാ ഇത്രയും വിഷമിക്കുന്നത്? നിന്റെ മുഖം കണ്ടാ എനിക്കാ മനസ്സ് വായിക്കാം. നിന്റെ ഈ മൗനം എന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. എന്താ മോളെ? എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഞാനത് അറിഞ്ഞല്ലേ പറ്റൂ.
അച്ഛനെ അവസാന കാലത്ത് ദത്തൻ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. അയാൾ അച്ഛനെ ഏതോ ഒരു കുടുക്കിൽപ്പെടുത്തി കാണും. അതിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാത്ത വേദനയിലായിരിക്കണം അച്ഛൻ പെട്ടെന്ന് മരിച്ചത്.
എന്താ മോളെ നീ പറയുന്നത്? അങ്ങനെ മറ്റൊരാളിന്റെ കുടുക്കിപ്പെടാൻ മാത്രം വിഡ്ഢിയായിരുന്നില്ല എന്റെ ഭർത്താവ്. അദ്ദേഹം ദത്തനെ കണക്കറ്റ് വിശ്വസിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷമല്ലേ ഞാൻ ദത്തന്റെ തനിനിറം കണ്ടത്.
ഇതെന്റെ സംശയമല്ല, അഡ്വക്കേറ്റ് അയ്യർ സാറിന്റെ സംശയമാണ്. അറിഞ്ഞോ അറിയാതെയോ അച്ഛനൊരു തെറ്റുപറ്റിക്കാണും. ഭാര്യയും മക്കളും അറിയാൻ പാടില്ലാത്തൊരു തെറ്റ്. ആ തെറ്റെന്താണെന്ന് ദത്തനറിയാം. അയാളത് പുറത്തു പറഞ്ഞേക്കുവെന്ന് അച്ഛൻ ഭയപ്പെട്ടു. അച്ഛന്റെ ആ ഭയം മുതലെടുത്ത് ദത്തൻ അച്ഛനെ കൊണ്ട് തനിക്ക് അനുകൂലമായി പലതും ചെയ്യിച്ചു. ഇതും എന്റെ അഭിപ്രായമല്ല, അയ്യർ സാറിന്റെ സംശയമാണ്.
നീ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായി. എന്റെ ഭർത്താവിന് വേറെ ഏതെങ്കിലും സ്ത്രീയുമായി രഹസ്യബന്ധം ഉണ്ടായിരുന്നോ എന്നാണ് വക്കീലിന്റെ ചോദ്യം. ഇല്ല, ഒരിക്കലുമില്ല. യഥാർത്ഥത്തിൽ ഭാര്യ മരിച്ചതിനു ശേഷം ദത്തനാണ് മകളുടെ പ്രായം പോലും ഇല്ലാത്ത ഒരു പെണ്ണുമായി അടുത്തത്. അവള് ദത്തനെതിരെ കേസ് കൊടുക്കാൻ പോയപ്പോ നിന്റെ അച്ഛനാണ് അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ആ ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചത്.
ഓ, അത് ശരി. ആട്ടെ, അമ്മ ആ സ്ത്രീയെ കണ്ടിട്ടുണ്ടോ?
ഒരേ ഒരു പ്രാവശ്യം. അവൾ ഈ സ്ഥലം വിട്ടു പോയിട്ട് വർഷങ്ങളായില്ലേ.
ഏതായാലും അച്ഛനവളെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുമുണ്ട് അല്ലേ?
ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ അവളുമായി സംസാരിച്ചത് ദത്തനും അവളും തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനാണ്.
ദത്തൻ 10-ഓ 15-ഓ ലക്ഷം രൂപ കൊടുത്ത് അവളെ പറഞ്ഞു വിട്ടു. പിന്നെ ആ പെണ്ണിന്റെ പൊടി പോലും ഈ നാട്ടിലെങ്ങും കണ്ടിട്ടില്ല.
ഈ കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെയാണോ അമ്മയോട് പറഞ്ഞത്?
അതെ, അദ്ദേഹം ജീവിതത്തിൽ ഒരിക്കലും എന്നോട് കള്ളം പറഞ്ഞിട്ടില്ല. എന്നിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടുമില്ല.
പാവം പത്മാവതി അമ്മ.
കാര്യമില്ലാത്ത കാര്യത്തിനൊക്കെ മനസ്സിട്ട് കുഴയ്ക്കാതെ മോളെ. വക്കീലന്മാർക്ക് വളഞ്ഞ വഴിയൊക്കെ മനസ്സിൽ തോന്നും. പോരെങ്കി അയ്യർ ക്രിമിനൽ കേസ് വാദിക്കുന്ന ആളല്ലേ?
ഇതിപ്പോ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരടിയാണല്ലോ രാമൻകുട്ടി. ഇല്ല, ഇതങ്ങനെ വിട്ടാ പറ്റില്ല.
ഒന്നല്ല, രണ്ടടിയുണ്ട്. ഒന്ന് ആ പഴയ പ്രോനോട്ട്, രണ്ട് വിഷ്ണു സാക്ഷിയായ എഗ്രിമെന്റ്.
എന്തെങ്കിലും വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് നന്മ മാർബിൾസിന് കൊടുക്കാനുള്ള തുകയ്ക്ക് രവീന്ദ്രനാഥൻ പ്രോനോട്ട് കൊടുത്തു. ആ പ്രോനോട്ടിൽ സാക്ഷിയായി വിഷ്ണു ഒപ്പിട്ടു. മാർബിൾ കമ്പനി ഞാൻ വിലയ്ക്ക് വാങ്ങിയപ്പോൾ അതിൻ്റെ അസറ്റ്സും ലയബിലിറ്റീസും എൻ്റെ പേരിലായി.
അത് തന്നെയാ മുതലാളി ഞാൻ പറഞ്ഞു വരുന്നത്. വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് മാർബിൾ കമ്പനിക്ക് കൊടുക്കാനുള്ള തുകയുടെ പകുതി മുതലാളി കൊടുക്കാനുള്ളതല്ലേ?
പ്രോനോട്ടിൽ ഒപ്പിട്ടത് രവീന്ദ്രനാഥൻ മാത്രമാ. അത് കമ്പനി കൊടുത്ത പ്രോനോട്ടല്ല, ഒരു വ്യക്തി കൊടുത്തതാ. അതിലൊപ്പിടാത്ത എന്നെ അതെങ്ങനെ ബാധിക്കും?
കോടതിയിൽ വിഷ്ണു സാക്ഷി പറഞ്ഞാലോ? മാർബിൾ വാങ്ങിച്ചത് കമ്പനിയുടെ ആവശ്യത്തിനല്ലേ, രവീന്ദ്രനാഥ് സാറിന്റെ ആവശ്യത്തിനല്ലല്ലോ.
ഏതായാലും ആ ചെറുക്കനൊരു ശല്യം. ശല്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കണം. പക്ഷേ നേരിട്ടൊരു ഏറ്റുമുട്ടൽ വേണ്ടതാണ്.
മുതലാളി, ഞാൻ ആ വാസുക്കുട്ടി ഒന്ന് വിളിച്ചാലോ? അവൻ ആഫീസിലുണ്ട്, ഇപ്പോഴിങ്ങ് വരും.
ആ, വിളിക്കേ.
ഓ. ഹലോ ഹലോ, വാസുക്കുട്ടിയല്ലേ? ആ വാസുക്കുട്ടി, ഇത് ഞാനാ. പിന്നെ നീ എത്രയും പെട്ടെന്ന് ഇവിടം വരെ ഒന്ന് വരണം. ആ, മുതലാളിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന്. ആ, പെട്ടെന്ന് വാ. ഇപ്പൊ വരും മുതലാളി.
ബൈ ഹൂക്ക് ഓർ ക്രൂക്ക് ജപ്തി നടന്നിരിക്കണം. അത് കഴിയുമ്പോൾ തള്ളയുടെയും മകളുടെയും ചൂടും ചുണയും നമുക്കൊന്ന് കാണാം.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.